അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. വാതിലിനോട് ഏറ്റവും അടുത്തവൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് അന്നഹ സഅലത്ത് റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ റസൂലല്ലാഹ് ഇന്നലി ജാറൈൻ ഫഇലാ അയ്യിഹിമ ഉഹ്ദി ഖാല ഇലാ അഖ്റബിഹിമ മിൻകി ബാബൻ. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ ചോദിച്ചു, റസൂലെ, എനിക്ക് രണ്ട് അയൽവാസികളുണ്ട്, അതിൽ ആർക്കാണ് ഞാൻ ഹദിയ സമ്മാനം നൽകേണ്ടത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരാണോ വാതിലിനോട് ഏറ്റവും അടുത്തുള്ളത് അവർക്ക് എന്ന്. ഇമാം ബുഖാരി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്ത അതിപ്രബലമായ ഹദീസാണ് ഇത്. രണ്ട് അയൽവാസികൾ ഉണ്ടാവുകയും രണ്ടു പേർക്കും ഒരുപോലെ നൽകാൻ നമ്മുടെ കയ്യിൽ സമ്മാനമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സന്തോഷിപ്പിക്കുന്ന വസ്തുക്കളോ ഇല്ലാതാവുകയും ചെയ്താൽ ഒരാൾക്ക് മാത്രമേ നൽകാൻ കഴിയൂ എന്നുണ്ടെങ്കിൽ അവിടെ പരിഗണിക്കേണ്ടത് വാതിലിനോട് ഏറ്റവും അടുത്തുള്ള വീട്ടുകാരാരോ അവരാണ് എന്നാണ്. അയൽവാസി എന്നത് നമ്മുടെ സന്തോഷങ്ങളിലും സന്താപങ്ങളിലും ആദ്യം ഓടിയെത്തേണ്ടവരാണ്. അയൽവാസികൾ എത്രമാത്രം നല്ലവരായി മാറുന്നുവോ അത്രമാത്രം ജീവിതം സുഖകരമായിരിക്കും. അൽ ജാർ ഖബലദ്ദാർ എന്ന് പറയാറുണ്ട്. ഒരു വീട് വാങ്ങും മുമ്പ്, ഒരു വീട് വെക്കാൻ ഉദ്ദേശിക്കും മുമ്പ് അവിടുത്തെ അയൽവാസികൾ എങ്ങനെയാണ് എന്നറിയുക. അയൽപ്പക്കങ്ങൾ നല്ലവരാണെങ്കിൽ, നല്ല അയൽവാസികൾ ഉള്ള സ്ഥലമാണെങ്കിൽ അവിടെ ധൈര്യമായി വീട് വെക്കാം. മറിച്ചാണെങ്കിൽ സമാധാനത്തോടെ ശാന്തിയോടെ ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല. അയൽവാസികളുടെ ഉപദ്രവം മൂലം, പ്രയാസം മൂലം ജീവിതം ദുഷ്കരമായി പോവുകയും എത്ര നല്ല വീടും സൗകര്യമുള്ള വീടും ആണെങ്കിലും സമാധാനമില്ലാത്ത അവസ്ഥ വരികയും ചെയ്യും. അതിനാൽ അയൽവാസി ആരാണ് എന്നത് വളരെ പ്രധാനമാണ്. നമുക്ക് മറ്റുള്ളവർ അയൽവാസികളായി ഉണ്ടെങ്കിൽ നാം മറ്റുള്ളവർക്ക് അയൽവാസിയാണ്. അതിനാൽ നമ്മളെപ്പോഴും അയൽവാസികളോട് നന്നായി മാത്രം പെരുമാറുകയും നമ്മൾ ഏറ്റവും അടുത്തടുത്തുള്ള അയൽവാസികളെ സന്തോഷിപ്പിക്കും വിധം അവർക്ക് ഗിഫ്റ്റ് നൽകിയും അവരെ സന്ദർശിച്ചും അവരുടെ സന്തോഷ സന്താപങ്ങളിൽ പങ്കുചേർന്നും അവരോട് ഏറ്റവും നല്ല ബന്ധം സ്ഥാപിച്ചും മുന്നോട്ട് പോവുകയും വേണം. അയൽവാസികൾ എന്നത് ഇസ്ലാം വളരെ പ്രാധാന്യം കൊടുത്ത ഒരു വിഭാഗമാണ്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽ യുക്രിം ജാറഹു. അള്ളാഹുവിലും അന്ത്യനാളിലും ആരെങ്കിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ അയൽവാസിയെ ആദരിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ആദരവ് തന്നേക്കാൾ ഉയർന്നു നിൽക്കുന്നവർക്ക് നൽകുന്നതാണ്. തന്നേക്കാൾ ഉയർന്നവനാണ് തന്റെ അയൽവാസി. ഉയർന്ന സ്ഥാനത്ത് അള്ളാഹു നിശ്ചയിച്ചതാണ് അയൽവാസി എന്ന മനസ്സോടുകൂടി സാമ്പത്തികമായോ സാമൂഹികമായോ വിദ്യാഭ്യാസപരമായോ മറ്റേത് രൂപത്തിൽ നമ്മേക്കാൾ ഒരു പടി താഴെയാണ് അവരുള്ളതെങ്കിലും അള്ളാഹു ഉയർത്തിയ വലിയൊരു പടി, ഒരു തട്ട് അവർക്കുണ്ട്. അതെന്റെ അയൽവാസിയാണ്, ഞാൻ ആദരിക്കേണ്ട സ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി അയൽവാസികളോട് ഇടപെടാൻ സാധ്യമാകണം. അങ്ങനെ അയൽവാസികൾ നാളെ പരലോകത്ത് ഇദ്ദേഹം, ഈ കുടുംബം ഏറ്റവും നല്ലവരായിരുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കുകയും വേണം. മോശമായ പെരുമാറ്റങ്ങൾ അവരോടുണ്ടായാൽ ഭൂമിയിൽ അവരെത്ര ശ്രമിച്ചാലും നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ അവർ എതിർസാക്ഷ്യം പറയുകയും അത് നമ്മുടെ സ്വർഗത്തെ ബാധിക്കുകയും ചെയ്യും. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.